നമ്മളിന്ന് ചെമ്പല്ലി പിടിക്കാൻ ഇറങ്ങിയാണ്. അത് നാടൻ രീതിയിൽ വിരയൊക്കെ കോർത്ത് ആ രീതിയിൽ ഇറങ്ങിയിരിക്കുക. ഇച്ചിരി കട്ടിക്ക് കയറ്റിയിടാം. ചിലപ്പോൾ എന്തെങ്കിലും അടിക്കുവാണെങ്കിലേ. വരാലുണ്ട്, വരാലും കയറി അടിക്കും. അപ്പോൾ ഫസ്റ്റ് മീൻ അടിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ചെമ്പല്ലി ഇട്ടിട്ടുണ്ട്. കണ്ടോ, അത്യാവശ്യം സൈസുള്ള സാധനം കേട്ടോ. നമുക്ക് വറക്കാൻ പറ്റുന്ന നല്ല സൈസാണ് അത്. കണ്ടോ, മുള്ളുണ്ട്, നല്ല സുഖമാണ് കഴിക്ക്. അടിപൊളി. ചുമ്മാ പൊക്കിയതാ. ഇത് മൂന്നാമത്തെ. കണ്ടോ, നല്ല അത്യാവശ്യം വലിപ്പമുള്ളതുണ്ടോ. ഓ, മുള്ളുണ്ട്. കോപ്പ് ഇല്ല, വന്നിട്ട് കുറച്ച് നേരമേ ഉള്ളൂ. ചെമ്പല്ലി പിടിക്കാൻ ഇറങ്ങിയതാ. മൂന്നെണ്ണേ ആയുള്ളൂ.
ഞാൻ മീനാ.
അല്ല അല്ല അല്ല, കാരിക്ക് വരെ ഇട്ടാലും മതിയല്ലോ അല്ലേ? ചൂണ്ടേന്ന് വിട്ടുപോയി, ചാടി പോകാൻ പോയല്ല. കേട്ടോ, എല്ലാം ഒരേ സൈസാണ് കേട്ടോ. അടിപൊളി. ഇപ്പോൾ നാലാമത്തെ അടിച്ചിട്ടുണ്ട്. കണ്ടോ, കാരി. ഒമ്പടാ കാരി. ഉയ്യോ, എത്ര നാളായെന്നറിയോ കാരി ഇട്ടിട്ട്. ആ ആ ആ എൻ്റെ പൊന്നടാ, അതുണ്ടോ. കണ്ടോ, നൈസ് കാരി. ഇതുണ്ടോ,
നല്ല കിടിലൻ കാര്യം.
കൊള്ളാം. ഈ ഒത്തിരി ആളാ കാരി ഇട്ടിട്ട് കേട്ടോ. ഞാൻ ആഗ്രഹിച്ചേ ഉള്ളൂ, കിട്ടി. കുറേ നാളിട്ട് കാരി അടിക്കുന്നു കേട്ടോ. എന്നാലും കുഴപ്പമില്ല. എന്നുണ്ടോ, അത്യാവശ്യം വലിപ്പമുള്ള നൈസ്. കൊമ്പിനൊരു കുത്ത് കിട്ടിയാൽ തീർന്ന്.